ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five nine zero seven four two nine five double seven zero. Vadakkanchery block panchayat president തെരഞ്ഞെടുപ്പിലെ വോട്ട് മാറ്റത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടെന്ന ആരോപണവുമായി യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന പി ഐ ഷാനവാസ് രംഗത്ത്. യു ഡി എഫ് സ്വതന്ത്രനായി വിജയിച്ച ജാഫർ മാഷിന്റെ ശബ്ദരേഖ പി ഐ ഷാനവാസ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു.
പക്ഷെ ഞാൻ അങ്ങനെയല്ലല്ലോ, സ്വതന്ത്രനാണ് പ്രസിഡന്റ്, അല്ലാതെ സി പി എമ്മിനല്ല പ്രസിഡന്റ്. അപ്പൊ അത് അതുകൊണ്ടാ പറയുന്നത്, ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്. ഞാനേ എന്റെ ലൈഫ് സെറ്റിൽ സെറ്റിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഉം.
ആ അപ്പൊ അത് സെറ്റ് ആവാനുള്ള ഒരു ഓപ്ഷൻ വരികയാണ്. ഇവിടെ അമ്പത് ലക്ഷമാണ് ഇപ്പൊ ഓഫർ കൊടുക്കുന്നത്, ഒന്ന് രണ്ട് റുപ്യ അല്ല.
ഉം.
ഇതൊക്കെ ഈയാണെങ്കിൽ എന്റെ കണ്ണ് മഞ്ഞളിക്കും. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ എന്താ വിചാരിച്ച് പ്രസിഡന്റ് എന്ന് പറയുമ്പോ?
ഉം.
അപ്പൊ പ്രസിഡന്റ് എന്ന് പറയുമ്പോ അതിന്റെ പവർ എന്താ നടക്കല്ലോ അറിയോ? ഇതാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ കൂടെ നിന്നാ അത് നറുക്കെടുത്താലേ കിട്ടുള്ളൂ. ഇതാവുമ്പോ ഒന്നും അറിയണ്ട, നമ്മളവിടെ പോയിരുന്ന് കസേരയിൽ കയറിയിരുന്നാ മതി. ഉം തമാശ പറയുന്നു.
ഉം.
ഈ നാളെ നോക്കിക്കോ, നാളെ കാണാം,
ഉം.
നാളെ കാണാം.
എന്ത്?
അമ്പത് ലക്ഷം രൂപ ഓഫർ ഉണ്ട്.
ഉം.
ഏ ഇതിലത്തെ ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
ഉം. ഉം.
ഒന്നെങ്കിൽ പ്രസിഡന്റ് ആവാം അപ്പോ, ആ അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ ഉണ്ട്.
ഉം. ഉം.
പൈസ കിട്ടി പിന്നെ നമ്മള് സേഫ് ആയല്ലോ, ലൈഫ് സെറ്റിൽ ആയില്ലടാ.
എന്ത് അതൊന്നും
പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിന് പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിന് ഇറങ്ങേണ്ട ആവശ്യം പോരെ.
അം-
അതുകൊണ്ടാ പറയണത്, ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം.
ആ അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്.
ജാഫർ മാഷ് വോട്ടുമറിച്ചതിന് പിന്നിൽ അൻപത് ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാട് നടന്നതായാണ് പി ഐ ഷാനവാസ് ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഏഴ് സീറ്റുകൾ വീതമാണ് ലഭിച്ചത്. തുടർന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വരവൂർ തളി പതിമൂന്നാം ഡിവിഷനിൽ നിന്നും വിജയിച്ച യു ഡി എഫിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ജാഫർ മാഷ വോട്ട് മാറി ചെയ്തതോടെ നറുക്കെടുപ്പ് പോലുമില്ലാതെ സി പി എം പ്രതിനിധി കെ വി നഫീസ വിജയിക്കുകയായിരുന്നു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ജാഫർ മാഷ് വിട്ടുനിൽക്കുകയും ചെയ്തതോടെ രണ്ട് സ്ഥാനങ്ങളും യു ഡി എഫിന് നഷ്ടമായി.
തുടർന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ജാഫർ മാഷിനെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പാർട്ടി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ജാഫർ മാഷ് രാജിവെക്കുകയും ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട ജാഫർ മാഷിന്റെ ശബ്ദരേഖ പുറത്തുവിട്ട പി ഐ ഷാനവാസ് വിഷയത്തിൽ നിയമ പോരാട്ടം തുടരുമെന്നും പണം നൽകി ജനാധിപത്യത്തെ വിലക്കെടുത്തവരെ തുറന്നു കാണിക്കുമെന്നും വ്യക്തമാക്കി.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏഴ്, എൽ ഡി എഫ് ഏഴ് എന്ന തരത്തിലാണ് ആ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സീറ്റ് നില വന്നത്. മുൻപില്ലാത്ത വിധത്തിൽ തൊണ്ണൂറ്റിയഞ്ചിന് ശേഷം അതിശക്തമായിട്ടുള്ള ആ, തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ യു ഡി എഫിന്റെ വളരെ കർമ്മശേഷിയുള്ള പ്രവർത്തകരുടെ മികവ് കൊണ്ട്, ജനാധിപത്യ വിശ്വാസികളുടെ മികവ് കൊണ്ടും ഏഴ് സീറ്റ് നേടാൻ ആ, ഞങ്ങൾക്ക് കഴിഞ്ഞു. ഏഴ് സീറ്റ് നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ പോകുന്നത് ഒരു നറുക്കെടുപ്പാണ്. ആ നറുക്കെടുപ്പിലൂടെ അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയിൽ കെ വി നഫീസ എന്ന മഹിളാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ മെമ്പറും ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായിട്ടുള്ള സീനിയറായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള കെ വി നഫീസയെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റാക്കി നിയമിക്കാൻ വേണ്ടി സി പി എം നടത്തിയിട്ടുള്ള ഭീകരമായിട്ടുള്ള രാഷ്ട്രീയ കുതിരക്കച്ചവടമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് അമ്പത് ലക്ഷം രൂപ ആ, അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം, ഇത് രണ്ടും കിട്ടുമെന്നും ലഭിക്കുമെന്നും ജാഫർ മാഷ് എന്ന് പറയുന്ന ഏ, കൂറുമാറിയ വ്യക്തി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തിന് ഇതുമായി ബന്ധമുണ്ട്. ആരാണ് ജാഫറിന് ഈ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്? എങ്ങനെയാണ് ഇത്രയും വലിയൊരു ആ, പിന്നെ സാ- സാമ്പത്തിക ഇടപാട് സി പി എം നടത്താൻ കഴിയുന്നത്? ഇതൊക്കെ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ മൂന്ന് എം എൽ എമാരടക്കം വലിയൊരു ആ, ശൃംഖല പ്രവർത്തിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ മോഡലിൽ നടക്കുന്ന, ബി ജെ പി പോലും ചെയ്യാൻ അറയ്ക്കുന്ന ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയ നീക്കമാണ് സി പി എം നടത്തിയത്. ആ തരത്തിലാണ് അവർക്ക് ആ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഈ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള ഇതിന്റെ സാമ്പത്തിക ആ, സംവിധാനത്തെക്കുറിച്ചും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ചുമുള്ള അന്വേഷണം നടക്കണം എന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.